കാഞ്ഞിരപ്പള്ളിയുടെ ബൈപ്പാസ് നിർമ്മാണം അത് ഇപ്പോൾ ഏകദേശം നിലച്ച മട്ടിലാണ്. പ്രവർത്തനങ്ങളൊന്നും മുന്നോട്ട് പോകുന്നില്ല. കരാറെടുത്ത കമ്പനി ആ പണി പാതി വഴി നിർത്തിവെച്ച് അവരിവിടുന്ന് സ്ഥലം വിട്ടു. ബഹുമാനപ്പെട്ട കാഞ്ഞിരപ്പള്ളിയുടെ M L A chief whip doctor N Jayaraj പറയുന്നത് അദ്ദേഹം ഈ കമ്പനിയെ ഓടിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ കമ്പനി പറയുന്നത് ഞങ്ങൾക്ക് ആവശ്യമായ ഫണ്ട് നൽകുന്നില്ല, ഈ പദ്ധതി പൂർത്തീകരിക്കുന്നതിനുള്ള ഫണ്ട് പര്യാപ്തമാണ്, അതുകൊണ്ട് ഞങ്ങൾ പണി നിർത്തിവെച്ചു എന്നതാണ്. ഞങ്ങൾക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ രേഖകളും മറ്റ് ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിലൊക്കെ ബോധ്യപ്പെടുന്നത് കമ്പനിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ഒളിച്ചു കളികൾ ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പതിൽ തുടങ്ങി ഏകദേശം പതിനഞ്ച് പതിനാറ് വർഷം പിന്നിട്ടിരിക്കുകയാണ് ഒരു പദ്ധതി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ പദ്ധതി ആരംഭിക്കുന്നത്, അതിൻ്റെ തുടക്കം കുറിക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ കഴിഞ്ഞ പതിനഞ്ച് വർഷം ബഹുമാനപ്പെട്ട ഡോക്ടർ എൻ ജയരാജാണ് കാഞ്ഞിരപ്പള്ളിയുടെ എം എൽ എ. അദ്ദേഹം എന്ത് ഇടപെടലുകളാണ് ഈ പദ്ധതിക്ക് വേണ്ടി നടത്തിയത്, അല്ലെ ഇത് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്? ഞങ്ങളിതിനകത്തൊരു രാഷ്ട്രീയമായ ആരോപണമല്ല ഉന്നയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പരാജയമാണ് ഈ പദ്ധതി ഈ വഴിയിൽ ഇങ്ങനെ കിടക്കുന്നത് എന്നിവിടെ പറയാൻ വേണ്ടി ആഗ്രഹിക്കുക. കാരണം പത്തോ പതിനഞ്ചോ കിലോമീറ്ററുള്ള പദ്ധതി അല്ലിത്. ബഹുമാനപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾക്കറിയാം, വെറും ഒന്നേ പോയിന്റ് അഞ്ച് കിലോമീറ്റർ, ഒന്നര കിലോമീറ്റർ രണ്ട് മാസം കൊണ്ട് പൂർത്തീകരിക്കാവുന്ന ഒരു പദ്ധതിയാണിത്. നമുക്കറിയാം ഒരുപാട് പ്രതിസന്ധികൾ ഈ ബൈപ്പാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായി. രണ്ടായിരത്തി പതിനഞ്ചിൽ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ്, യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് ഇതിന്റെ സാങ്കേതിക അനുമതി കിട്ടുന്നത്. രണ്ടായിരത്തി പതിമൂന്നിന് മുമ്പുള്ള തടസ്സങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ രണ്ടായിരത്തി പതിമൂന്നിലാണ് വിപ്ലവകരമായ നിയമം ഇന്ത്യയിൽ കൊണ്ടുവന്നത്, ഭൂമി ഏറ്റെടുക്കൽ നിയമവും ഉണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിന്റെ പദ്ധതികൾ മുന്നോട്ട് പോകുന്നത്. ഫണ്ടുകൾ അനുവദിച്ചു. കഴിഞ്ഞ വർഷം ഏപ്രിലാണ്, രണ്ടായിരത്തി പതിനാ ഇരുപത്തിനാല് ഏപ്രിലാണ് ഇതിന്റെ ഉദ്ഘാടനം നടത്തിയത്. അന്ന് പറഞ്ഞു ഒരു വർഷത്തിനകം ഞങ്ങൾ പദ്ധതി പൂർത്തീകരിക്കും. കൃത്യമായി ഡേറ്റും പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മൂന്നാം തീയതിക്കകം ഞങ്ങൾ ഈ പദ്ധതി പൂർത്തീകരിക്കും എന്നാണ് അന്ന് പ്രഖ്യാപിച്ചത്. പക്ഷേ ഈ പദ്ധതി ഒച്ചിഴയുന്ന വേഗത്തിലാണ് മുന്നോട്ട് പോയത്. എങ്കിലും ഞങ്ങൾ ഇതിനെതിരെ, കാരണം ജനങ്ങളിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട, ഞങ്ങൾ ഈ പദ്ധതി ഇപ്പോൾ ഇവിടെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ കോൺഗ്രസും യു ഡി എഫും അതിൻ്റെ അകത്ത് ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വന്ന് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ള ഒരു ചിത്രം ജനങ്ങളുടെ മുമ്പിൽ ഉണ്ടാക്കേണ്ട. ഞങ്ങൾ കാത്തിരുന്നു. കാരണം ഏതൊരു പദ്ധതിയാണേലും അതിന് കുറച്ച് കാലതാമസമൊക്കെ ഉണ്ടാവും. ഒരു വർഷം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ഒന്നര വർഷമൊക്കെ എടുക്കും. അത് നമ്മുടെ നാട്ട് നടപ്പാണ്, നമുക്കത് മനസ്സിലാവും. ഞങ്ങൾ അങ്ങനെയാണ് ഈ പദ്ധതിയെ കണ്ടിരുന്നത്. പക്ഷെ നമ്മൾ കണ്ടു ഒരു വർഷം കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മൂന്നാം തീയതി, മാർച്ച് മൂന്നാം തീയതി ഇവർ പറഞ്ഞ സമയപരിധി കഴിഞ്ഞു. അതിനുശേഷം മാർച്ച് പതിനൊന്നാം തീയതിയാണ് ബഹുമാനപ്പെട്ട ഡോക്ടർ എൻ ജയരാജ് ഈ പാലത്തിന്റെ പില്ലറുകളുടെ തറക്കല്ലിട്ടത്.
അന്ന് അവിടെ പറഞ്ഞു ഇരുപത് ദിവസത്തിനകം ഈ പാലത്തിന്റെ പണി പൂർത്തീകരിക്കും. മാർച്ച് പതിനൊന്ന് മുതൽ ഇരുപത് ദിവസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മാർച്ച് മുപ്പത്തിയൊന്നാം തീയതിക്കകം പാലത്തിന്റെ പണി പൂർത്തീകരിക്കേണ്ടതാണ്. ഇവിടെയുള്ള മാധ്യമ സുഹൃത്തുക്കൾക്ക് ഈ കാഞ്ഞിരപ്പള്ളിയിലൂടെ യാത്ര ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം പാലത്തിന്റെ പണി ഇപ്പോൾ എവിടെ എത്തി നിൽക്കുക. അവസാനം എന്ത് ചെയ്തു? രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് ജൂൺ മാസം അവസാനം ആയപ്പോഴേക്കും കരാറുകാരൻ ഇവിടെ പണിയെല്ലാം നിർത്തി അവൻ അവൻ്റെ വഴിക്ക് പോയി. കഴിഞ്ഞ മൂന്ന് നാല് മാസമായി ഇവിടെ നടക്കുന്ന ആ പാടെ രണ്ടോ മൂന്നോ പണിക്കാർ മാത്രമേ ഉള്ളൂ, നമ്മളെല്ലാവരും കാണുന്നുണ്ട്. ഇങ്ങനെയാണോ ഒരു ഹൈവേയുടെ അല്ലെങ്കിൽ ഒരു ബൈപ്പാസിന്റെ പണി നടക്കേണ്ടത്? മൂന്നോ നാലോ പണിക്കാരെ മാത്രം നിർത്തി. ഇപ്പോൾ കമ്പനി പണി നിർത്തിയിട്ട് പോയപ്പോൾ ഇപ്പോഴാണ് ഡോക്ടർ എൻ ജയരാജ് പറയുകയാണ്, ഞാനാണ് അവരെ പറഞ്ഞു വിട്ടത്, ആ കമ്പനിയെ ഓടിച്ചത്, കാരണം അവർ ക്രമക്കേടുകൾ കാണിച്ചിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ചോദിക്കുവാനുള്ള ഒരു വളരെ പ്രസക്തമായ ചോദ്യം, ഇപ്പോഴാണോ doctor N Jayaraj M L A chief whip ഈ പദ്ധതിയിൽ ക്രമക്കേടുകൾ നടക്കുന്നു എന്ന് അവര് ഈ പദ്ധതി ഉപേക്ഷിച്ച് പോയപ്പോഴാണോ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടത്? ഇത്രയും നാളും ഇവിടെ ക്രമക്കേടുകൾ നടന്നു എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടെങ്കിൽ എന്തുകൊണ്ടാണ് അദ്ദേഹവും അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന സർക്കാരും ഇതുവരെ ഒരു നടപടിയും സ്വീകരിക്കാതിരുന്നത്? ഇത്രയും വലിയ ക്രമക്കേടുകൾ നടന്നു എന്ന് അവർ പറയുമ്പോൾ ഈ ഇപ്പോൾ പറയുന്നത് കമ്പനിയെ ഞങ്ങൾ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ള, ഈ നാട്ടിലെ ജനങ്ങൾക്ക് ചോദിക്കുവാനുള്ള ഒരു സാമാന്യ ചോദ്യം, ഈ പദ്ധതി ഉപേക്ഷിച്ച് പോയപ്പോൾ മാത്രമാണോ ഈ കമ്പനി ക്രമക്കേടുകൾ കാണിച്ചെന്നും അല്ലെങ്കിൽ ഈ കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും ഈ ബഹുമാനപ്പെട്ട ഡോക്ടർ എൻ ജയരാജ് ഉൾപ്പെടെയുള്ള ചീഫ് വിപ്പ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് തോന്നിയത്? കാരണം ഇതിനകത്ത് എന്തൊക്കെയോ ഞങ്ങൾ സംശയം, ഞങ്ങൾ ഞങ്ങൾക്ക് ബലമായ സംശയമുണ്ട്. ഇതിനൊക്കെ പിന്നിൽ വേറെ എന്തൊക്കെയോ ഒരുപാട് അണിയറ കഥകൾ നടന്നിരിക്കുന്നു. കാരണം നമുക്കറിയാം, കാരണം എന്തുകൊണ്ടാണ്, കാരണം ഇവർ പറയുന്നു, കമ്പനി പറയുന്നു ഇപ്പോൾ ആവശ്യമായിട്ടുള്ള പണമില്ല. ഡോക്ടർ എൻ ജയരാജ് പറയുന്നു എഴുപത്തിയൊൻപത് കോടി രൂപ അനുവദിച്ചു കിഫ്ബി വഴി, അതിൽ ഇരുപത്തിനാല് കോടി രൂപ സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി ചെലവഴിച്ചു, ബാക്കി പണം ഇഷ്ടം പോലെ കിടക്കുകയാണ്. പാലത്തിന് മാത്രം ചെലവ് വരാൻ പോകുന്നത് പതിനാല് കോടിയാണ്, ബാക്കി പതിനാറ് കോടി. ഇപ്പോൾ നമ്മുടെ ഒരു യുക്തി അനുസരിച്ച്, നമ്മുടെ എല്ലാം കണക്കനുസരിച്ച്, ഡോക്ടർ എൻ ജയരാജ് പറയുന്ന കണക്കനുസരിച്ചാണെങ്കിൽ എഴുപത്തൊമ്പത് കോടിയിൽ ഇരുപത്തിനാല് കോടി രൂപ സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടിയുള്ള കോമ്പൻസേഷൻ, പതിമൂന്ന് കോടി രൂപ പാലം പണിയാൻ വേണ്ടി, ബാക്കി പതിനേഴ് കോടി, അങ്ങനെ മുപ്പതും പോയി അമ്പത്തിനാല് കോടി. അങ്ങനെ വരുമ്പോൾ ബാക്കി ഇരുപത്തിനാല് കോടി രൂപ മിച്ചം കിടക്കുക, ഇരുപത്തഞ്ച് കോടി രൂപ മിച്ചം കിടക്കുക. എന്നിട്ട് കമ്പനി പറയുന്നു ഞങ്ങൾക്ക് ഈ പണം അപര്യാപ്തമാണ്. ഇതിനകത്ത് നമ്മൾ ഒരു ലോജിക്കലി ചിന്തിച്ചാൽ, യുക്തിപരമായി ചിന്തിച്ചാൽ കമ്പനി പറയുന്ന വാദത്തിൽ വസ്തുതയുണ്ടെന്ന് മനസ്സിലാക്കും. കാരണം എത്രയോ തവണ ടെൻഡർ ചെയ്തു, ആരും ഈ കരാർ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഒന്നര കിലോമീറ്റർ മാത്രം നീളുന്ന ഈ ബൈപ്പാസിന്റെ ടെൻഡർ എടുക്കുവാൻ ഒരു കമ്പനിയും ആദ്യം തയ്യാറായില്ല. റീടെൻഡർ വെച്ചു, ആരും തയ്യാറായില്ല. രണ്ടോ മൂന്നോ തവണ ടെൻഡറും റീടെൻഡറും വെച്ചതിന് ശേഷമാണ് ഗുജറാത്തിൽ നിന്നുള്ള ബാക്ക് ബോൺ എന്ന് പറയുന്ന കമ്പനി ഈ കരാർ ഏറ്റെടുക്കുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിൽ എത്രയോ കരാർ കമ്പനികളുണ്ട്, നിർമ്മാണ കമ്പനികളുണ്ട്, ഒരു കമ്പനി പോലും എന്തുകൊണ്ടാണ് ഈ പദ്ധതി ഏറ്റെടുക്കാതിരുന്നത്? അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഇതിൻ്റെ കാര്യങ്ങൾ ഞങ്ങളുടെ ബഹുമാനപ്പെട്ട ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ, പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഞങ്ങളുടെ യു ഡി എഫിന്റെ നേതാക്കന്മാരൊക്കെ പറഞ്ഞു ഈ ഫണ്ട്, ഈ തുക അപര്യാപ്തമാണ്. പക്ഷേ ഇപ്പോൾ എം എൽ എ പറയുന്നു ഇത് ഫണ്ട് ഇഷ്ടം പോലെ ഉണ്ട് എന്ന് പറയുന്നു. പക്ഷേ ഈ ഫണ്ട് ആവശ്യമായിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്കറിയാം ഇത്രയും ഉള്ള ഒരു കരാറ് എന്തുകൊണ്ട് മറ്റു കമ്പനികൾ ആരും എടുത്തില്ല. പക്ഷെ ഇപ്പം നമുക്കറിയാം ഈ കരാറ് അല്ലെങ്കിൽ ഈ ബൈപ്പാസ് ഞങ്ങളുടെ ഏറ്റവും വലിയ നിരാശയത, ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഈ കമ്പനിയും, കാരണം ഇതിനകത്തൊക്കെ ടേംസ് ഓഫ് റെഫറൻസ് ഉണ്ട്, എഗ്രിമെന്റ് ഉണ്ട്. ചുമ്മാതെയല്ലല്ലോ ഒരു കമ്പനിക്ക് ഒരു ബൈപ്പാസിന്റെ നിർമ്മാണം കൊടുക്കുക. അപ്പോൾ ഇവർ തമ്മിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കണം. ഞങ്ങളത് ആവശ്യപ്പെടുന്നത്. ആരുടെയെങ്കിലും ഭാഗത്ത് തെറ്റുകളുണ്ടെങ്കിൽ, വീഴ്ചകളുണ്ടെങ്കിൽ, കാരണം നമുക്ക് ജനങ്ങളുടെ, കാരണം ഇവരുടെ സാങ്കേതികമായ പ്രശ്നങ്ങളുടെ പുറകെ പോയി കാഞ്ഞിരപ്പള്ളിയുടെ വികസനം, ബൈപ്പാസ് നിർമ്മാണം അട്ടിമറിക്കുവാനായിട്ട് നമുക്ക് കഴിയില്ല. ഞങ്ങൾ പറയുന്നത് ഇതാണ്, ആരുടെയെങ്കിലും ഭാഗത്ത് തെറ്റുകളുണ്ടെങ്കിൽ, കുറ്റങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞ് ചർച്ച ചെയ്ത് പരിഹരിക്കണം. നമുക്ക് ബൈപ്പാസാണ് വേണ്ടിയത്. പക്ഷേ ഏകപക്ഷീയമായി ഇപ്പോൾ ചീഫ് വിപ്പ് പറയുകയാണ് കമ്പനിയുമായി ഇനി ഒന്നുമില്ല, ഞങ്ങൾ ഇതിനെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തുവാൻ പോവുകയാണ്, ഉടനെ റീടെൻഡർ ചെയ്യാൻ പോവുകയാണ്. ഇവിടെ ഞങ്ങൾ ഉന്നയിക്കുന്ന ഒരു സംശയം എന്ന് പറയുന്നത്, മുൻപ് പലതവണ ടെൻഡർ ചെയ്തും റീടെൻഡർ ചെയ്തിട്ടും ആരും ഏറ്റെടുക്കാനില്ലാതിരുന്ന ഒരു കരാർ, ഒരു പദ്ധതി ഇനി ഈ പാതി വഴി ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഇനി ആര് വന്ന് ഇത് ഏറ്റെടുക്കും? ഇതിനകത്ത് മറ്റൊരു സാധ്യത കൂടിയുണ്ട്. ഈ കമ്പനി കോടതികളെ സമീപിച്ചാൽ നമുക്കറിയാൻ പറ്റും ഈ പദ്ധതി എന്നേക്കുമായി ഇവിടെ അട്ടിമറിക്കപ്പെടാൻ പോവുകയാണ്. കാരണം നമുക്കറിയാം, കാരണം കോടതി ഇവർക്ക് കോടതിയിൽ പോകാനുള്ള അവകാശമുണ്ട്. ഈ കമ്പനിയെ ഇപ്പോൾ പതിനാല് ദിവസത്തേക്ക് നോട്ടീസ് കൊടുത്തു എന്നാണ് ഡോക്ടർ എൻ ജയരാജ് കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളോട് പറയുന്നത് കേട്ടത്. നോട്ടീസ് കൊടുത്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് നിയമപരമായ നടപടികൾ സ്വീകരിക്കാം. അവർക്ക് സുപ്രീം കോടതി വരെ പോകുവാനുള്ള അവകാശമുണ്ട്. ഈ കമ്പനി അത്ര ഒരു നിസ്സാരം കമ്പനിയാണെന്ന് ഞങ്ങൾ കരുതുന്നില്ല. ഗുജറാത്തിൽ ഞങ്ങൾക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് അമിത്ഷായുമായി പോലും ബന്ധമുള്ള ഒരു കമ്പനിയാണ് ബാക്ക് ബോൺ എന്ന് പറയുന്ന കമ്പനി. കേരളത്തിലെ കാഞ്ഞിരപ്പള്ളിയിൽ ഉൾപ്പെടെയുള്ള മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ ഈ കരാറുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുലർത്തുന്ന നിശബ്ദത എന്താണെന്ന് ഞങ്ങൾക്ക് ഇതിനകത്ത് സംശയമുണ്ട്. മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ മുന്നണികളോ ഒന്നും പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടില്ല. അവരെ ഒന്നും കാഞ്ഞിരപ്പള്ളി ബൈപ്പാസുമായി ബന്ധപ്പെട്ട ഒരു സമരരംഗത്തും മറ്റു പാർട്ടികളെ ഒന്നും കാണുവാനുമില്ല. അപ്പോൾ അമിത്ഷായുമായി ബന്ധമുള്ള കമ്പനിയാണ് ബാക്ക് ബോൺ എന്ന കമ്പനി എന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരങ്ങൾ. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ പറയാനുള്ളത്, ഇനിയും ടെൻഡർ ചെയ്ത് റീടെൻഡർ ചെയ്ത് ഇതുമായി മുന്നോട്ട് പോയാൽ ഉടനെ എങ്ങും കാഞ്ഞിരപ്പള്ളിയുടെ ബൈപ്പാസ് വരുവാനായിട്ട് പോകുന്നില്ല എന്ന് നമുക്കറിയാം. നമ്മളെല്ലാം അത്യാവശ്യം സാമാന്യ ബോധമുള്ളവരാണ്. മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ കാഞ്ഞിരപ്പള്ളിയിലെ ജനാധിപത്യ വിശ്വാസികൾ ഉൾപ്പെടെ പത്രമാധ്യമങ്ങളിലൊക്കെ അവർ വായിക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം, ഒരു കരാർ ഇടയ്ക്ക് വെച്ച് നിർത്തിയാൽ അവർ ലീഗലായിട്ടുള്ള നടപടികളിലേക്ക് പോകും. ആ ഈ പറയുന്ന പദ്ധതി തന്നെ അട്ടിമറിക്കപ്പെടുകയാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്താണ് നിക്ഷിപ്ത താല്പര്യങ്ങൾ, സ്ഥാപിത താല്പര്യങ്ങൾ എന്നറിയാൻ വേണ്ടി ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ ഡിമാൻഡ് ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ഡിമാൻഡ് വളരെ വ്യക്തമാണ്. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരാതെ എന്താണ് പ്രശ്നമെന്നുള്ളത്. ഇനി ഇവർ ഈ കമ്പനി പറയുന്നത് പോലെ അവർക്ക് അനുവദിച്ചിരിക്കുന്ന തുക കുറവാണോ? കിഫ്ബി യോഗം ചേരുന്നുണ്ടല്ലോ, ഓരോ മാസം ഒന്നും രണ്ടും തവണ കിഫ്ബി കൂടുന്നുണ്ട്. ഇവർക്ക് ആ പദ്ധതി ചെലവ് കൂട്ടിക്കൊടുക്കാം, ഗവൺമെന്റിന് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാം.
പക്ഷെ അങ്ങനെ ഒന്നും ചെയ്യാതെ ഏകപക്ഷീയമായി ഒറ്റയടിക്ക് പറയുക, ഈ കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തും, അല്ലെ ഈ കമ്പനിക്ക് ഇനി കരാർ നൽകില്ല. പക്ഷേ അതിൻ്റെ അകത്ത് ഗവൺമെൻറ് അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ചീഫ് വിപ്പ് ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു സമവായത്തിൻ്റെ വഴിയിലൂടെ പോയി ഈ പദ്ധതി ഇവിടെ പൂർത്തീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങൾ വളരെ ശക്തമായി കാരണം കാരണം കാഞ്ഞിരപ്പള്ളിയുടെ ജനവികാരം, ഞങ്ങൾ ഏതിനും ഏതിനും എന്തിനും സമരവുമായി ഇറങ്ങുന്ന ആളുകളല്ല. ഞങ്ങൾക്ക് അങ്ങനെ ഇതുകൊണ്ട് വലിയ രാഷ്ട്രീയ നേട്ടം പ്രതീക്ഷിക്കുന്നുമല്ല. ഞങ്ങൾ പല മാധ്യമ സുഹൃത്തുക്കളും പലരും യു ഡി എഫ് അടിയന്തരമായി സമരരംഗത്തേക്ക് വരണം എന്നാലും ഞങ്ങളുടെ ഒരു പോളിസി കുറച്ചുകൂടെയൊക്കെ ക്ഷമിക്കുക, കാത്തിരുന്ന് കാണുക. കാരണം നാ- കാരണം ഈ- ഇത് നടക്ക നടക്കുവാണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ക്ഷമിച്ചാണ് നടക്കട്ടെ എന്നായിരുന്നു ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ ഈ സഹി കെട്ട് കഴിഞ്ഞു. ഇനിയും നമുക്കിങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് കഴിയില്ല. കാരണം നാട്ടുകാരൊക്കെ അതുപോലെ നമ്മൾ കണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എത്ര ബ്ലോക്കായിരുന്നു കാഞ്ഞിരപ്പള്ളിയിൽ, കടന്നു പോകാനായിട്ട് കഴിയില്ല. നമ്മൾ സമീപ പ്രദേശങ്ങളിലേക്ക് പോവുക, മുണ്ടക്കയം, പൊൻകുന്നം, പാല ഒക്കെ ഉൾപ്പെടെ സ്ഥലങ്ങളിലേക്ക് പോവുക. ഈ ബഹുമാനപ്പെട്ട ഡോക്ടർ എൻ ജയരാജന്റെ നിയോജകമണ്ഡലത്തിൽ തന്നെ മറ്റു പ്രദേശങ്ങളുണ്ടല്ലോ, കറുകച്ചാല് ചെല്ല്, മണിമല ചെല്ല്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പൊൻകുന്നത്തുണ്ട്. അവിടെയൊന്നും ഈ കാഞ്ഞിരപ്പള്ളിയുടെ ഒരു ദുരവസ്ഥയിൽ എന്തിനാണ് കാഞ്ഞിരപ്പള്ളിക്കാർ മാത്രം ഇങ്ങനെ സഹിക്കേണ്ടി വരുന്നത്? ഞങ്ങൾ ശക്തമായ തുടർ സമരങ്ങളിലേക്ക്, ശ- ഒരു സമരമല്ല, ഞങ്ങൾ തുടർ സമരങ്ങൾ, ഈ പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ വരെ ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു ക്രെഡിറ്റും വേണ്ട. ഈ പദ്ധതി നടക്കണം. കാഞ്ഞിരപ്പള്ളിയിലെ ജനങ്ങളുടെ വിഷമങ്ങൾ മാറണം, സങ്കടങ്ങൾ മാറണം, ഇവിടുത്തെ വ്യാപാരികളുടെ വിഷമങ്ങൾ മാറണം. അവരൊക്കെ നിങ്ങൾ കാഞ്ഞിരപ്പള്ളിയിലൊക്കെ എത്രയോ കടകൾ അടച്ചുപൂട്ടിയിരിക്കുന്നു. കാരണം കച്ചവടം നടക്കുന്നില്ല, കാരണം ഏഹ്, പിന്നെ ആളുകൾ വരുന്നില്ല. കാരണം ഇതാണ് ട്രാഫിക് ബ്ലോക്കാണ്, വാഹനം പാർക്ക് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. ഇപ്പം ഞങ്ങളുടെ ആദ്യഘട്ട സമരം എന്ന നിലയിൽ ഞങ്ങൾ നാളെ ഒരു പ്രകടനമായി, യു ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള പ്രകടനമായി ഞങ്ങൾ ഇവിടെ ബൈപ്പാസ് തുടക്കം കുറിക്കുന്ന ഈ പില്ലറുകൾ സ്ഥാപിച്ച സ്ഥലത്തേക്ക് പ്രകടനമെത്തി ഞങ്ങളോട് റീത്ത് സമർപ്പിച്ച് ഞങ്ങളുടെ ആദ്യ പ്രതിഷേധം, ഞങ്ങൾ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ ഞങ്ങൾ പയ്യെ ഏഹ്, ചെറിയ ആദ്യത്തെ സ്റ്റേജ് തുടങ്ങി ഞങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. കാരണം അല്ലാതെ ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിയെ സ്തംഭിപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു സമരമൊന്നും ആദ്യത്തെ സ്റ്റേജിൽ ഞങ്ങളില്ല. ഞങ്ങൾ വളരെ പ്രതീക്ഷ പിന്നെ സ- സംയമനത്തോടെ ശാന്തമായി ഞങ്ങളുടെ ആദ്യത്തെ സമരം, ഞങ്ങളോടുള്ള ഞങ്ങളുടെ പ്രതിഷേധം, ഇതിനോടുള്ള ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. മാറ്റമുണ്ടാകുന്നില്ല എങ്കിൽ അതിശക്തമായ സമര പരിപാടികളുമായി യു ഡി എഫ് മുന്നോട്ട് വരും. ഇതിനകത്ത് ഒറ്റക്കെട്ടാണ്, ഞങ്ങൾ ഒരു അഭിപ്രായ വ്യത്യാസമില്ല. ഇത് ഇന്ത്യൻ നാഷണൽ കോൺ യു ഡി എഫിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ട്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ട്, കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗമുണ്ട്. ഞങ്ങൾ ഒറ്റക്കെട്ടായി ഞങ്ങൾ ഈ ഈ സമരം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്.